ആസ്തി വർധനവിൽ അംബാനി, അദാനി എന്നിവരെ പിന്നിലാക്കി നമ്മുടെ ഇഷ്ടപ്പെട്ട, അതായത് ട്രേഡേഴ്സിന് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന് ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ എല്ലാ ട്രേഡേഴ്സും അല്ലെങ്കിൽ എല്ലാ ഇൻവെസ്റ്റേഴ്സും അവരുടെ ഒരു ഗുരുവായി, നിക്ഷേപ ഗുരുവായി കണക്കാക്കുന്ന ഒരു തൊണ്ണൂറ്റിനാല് വയസ്സുകാരനുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ ആസ്തി വർധന മുന്നിട്ട് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അമ്പരിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ വർധന. അതായത് ആഗോള വിപണികളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗണ്യമായ പ്രക്ഷുബ്ധത നിറഞ്ഞതായിരുന്നു, പ്രത്യേകിച്ച് ഓഹരി വിപണികളെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് കോടീശ്വരന്മാരുടെ ആസ്തി നിർണ്ണയിക്കുന്നതിൽ ഓഹരി വിപണികൾക്കുള്ള പങ്കിനെ പറ്റി എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചു എന്നറിഞ്ഞതോടെ ഓഹരി വിപണികൾ കുതിച്ചുയരുന്നു. എന്നാൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ നടപടി, പ്രത്യേകിച്ച് താരിഫ് യുദ്ധം, കാര്യങ്ങൾ തലകീഴായി മാറ്റി. എന്നാൽ ലോകമെമ്പാടുമുള്ള സാമ്പത്തിക രാഷ്ട്രീയ വെല്ലുവിളിക്കിടയിലും ഇവിടെ മികച്ച രീതിയിൽ വ്യക്തിഗത ആസ്തി വർദ്ധിപ്പിച്ച ഒരു തൊണ്ണൂറ്റിനാലുകാരനുണ്ട്. ലോകം നിക്ഷേപ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്ന, എല്ലാ ട്രേഡേഴ്സിന്റെയും ഗുരുവായി കാണുന്ന, എല്ലാ ഇൻവെസ്റ്റേഴ്സും പിന്തുടരുന്ന ഒരാൾ. അദ്ദേഹമാണ് warrenbuffet. മിക്ക ശതകോടീശ്വരന്മാരുടെ സമ്പത്ത് കുത്തനെ ഇടിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ സമ്പത്ത് ഉയരുന്നതിനാണ് ലോകം കണ്ടത്. ബ്ലൂംബർഗ് ബില്യണയർ സൂചിക പ്രകാരം ബഫറ്റ് ഈ വർഷം മാത്രം ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ സമ്പാദിച്ചു. ഇതോടെ നൂറ്ററുപത്തിനാല് ബില്യൺ ഡോളറിന്റെ മൊത്തം ആസ്തിയുമായി ലോകത്തിലെ ആറാമത്തെ ധനികനായി ഇദ്ദേഹം മാറി. മികച്ച അഞ്ഞൂറ് ശതകോടീശ്വരന്മാരെ എടുക്കുമ്പോൾ ഈ വർഷം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയതും നമ്മുടെ ബഫറ്റ് തന്നെ. ശതകോടീശ്വര പട്ടികയിലെ ആദ്യ പതിനഞ്ച് പേരിൽ മൂന്ന് പേർക്ക് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി സമ്പത്ത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു ഉള്ളൂ എന്ന് റിപ്പോർട്ട് പറയുന്നു. ബഫറ്റിന്റെ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണം കമ്പനിയായ berkshire hathwayയുടെ ഓഹരി വില കുതിച്ചതാണ്. നിലവിൽ ഈ ഓഹരികൾ റെക്കോർഡ് നിലവാരത്തിലാണ് വ്യാപാരം ചെയ്യുന്നത്. നാലാം പാദത്തിലെ berkshire hathwayയുടെ ശക്തമായ ലാഭം നിക്ഷേപകരെ ആകർഷിച്ചു. ഇൻഷുറൻസ് ബിസിനസ്സിലെ പുരോഗതിയാണ് കമ്പനിക്ക് മികച്ച നേട്ടം സമ്മാനിച്ചത്. നിലവിൽ berkshire hathwayയുടെ കൈവശം മുന്നൂറ്റി ഇരുപത്തഞ്ച് ബില്യൺ ഡോളർ പണമായുണ്ടെന്ന കണക്കുകൂട്ടലുകൾ ഉണ്ട്. ഇത് Apple, Microsoft, Alphabet, Amazon, Nvidia തുടങ്ങിയ പ്രമുഖ ടെക് ഭീമന്മാരുടെ മൊത്തം കരുതൽ ശേഖരത്തേക്കാൾ അധികമാണ്. കഴിഞ്ഞ വർഷം ആപ്പിളിന്റെയും ബാങ്ക് ഓഫ് അമേരിക്കയുടെയും കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ഓഹരികൾ ബഫറ്റ് വിറ്റഴിച്ചിരുന്നു. ഇതാണ് കരുതൽ ശേഖരം കുത്തനെ വർദ്ധിക്കാനുള്ള കാരണം.